നമുക്കൊരു കോവയ്ക്ക കൊണ്ടാട്ടം ഉണ്ടാക്കാം. കോവയ്ക്ക കൊണ്ടാട്ടം ഉണ്ടാക്കാൻ നമുക്ക് എന്തായാലും വേണ്ടത് കോവയ്ക്കയാണല്ലോ. ഇപ്പം പഴുത്ത കോവയ്ക്കായാലും പച്ച കോവയ്ക്കായാലും ഉപയോഗിക്കാം. ഞാനിവിടെ പഴുത്ത കോവയ്ക്കയാണ് ഉപയോഗിക്കുന്നത്. കോവയ്ക്ക ഇതുപോലെ കട്ട് ചെയ്ത് വെക്കുക. അധികം കട്ടി കുറയ്ക്കേണ്ട ആവശ്യമില്ല, ഉണക്കാനുള്ളതാണ്. എന്നിട്ട് ആവശ്യത്തിനുള്ള മുളക് പൊടി ഞാനൊരു 250 ഗ്രാം കോവയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ നിറയെ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ തന്നെ ഉപ്പ് ആവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വയ്ക്കുക. അത് കഴിഞ്ഞ് അപ്പം തന്നെ ഉണ്ടാക്കുക, റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ട് എണ്ണ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് ഇതിടുക. എന്നിട്ട് ആ വെള്ളം വറ്റിച്ചെടുക്കലാണ് നമ്മുടെ ഗോള്. അതായത് ഇതിൽ വെള്ളം ഉണ്ടാവുമല്ലോ, ഇത് ഉണക്കേണ്ടതാണല്ലോ. അപ്പോൾ അത് കുറച്ച് നേരം ഇളക്കുമ്പോൾ വെള്ളം വറ്റിപ്പോവും. വെള്ളം എപ്പോൾ വറ്റണം അപ്പോൾ ഓഫ് ചെയ്ത് കൊള്ളണം. പിന്നെ കൂടുതൽ വേവിച്ച് കുഴക്കേണ്ടെന്ന് ആവശ്യമില്ല. പിന്നെ കുറച്ച് നേരം അടച്ച് വയ്ക്കുക. നല്ല സ്റ്റീം കയറണമല്ലോ, സ്റ്റീം കയറി കംപ്ലീറ്റ് വെള്ളം പോകണം. ഒരു 5 മിനിറ്റ് മതി. ഹൈ ഫ്ലെയിം വെക്കേണ്ട, പക്ഷെ ഒരു മീഡിയം ഫ്ലെയിമിൽ ചെയ്യണം. ഹൈ ഫ്ലെയിമിൽ ചിലപ്പോൾ ഇതിൽ കരിഞ്ഞു പോകും. ഒരു 5 മിനിറ്റിൽ നമ്മുടെ കോവയ്ക്കയുടെ കംപ്ലീറ്റ് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കോവയ്ക്ക ഉണക്കണം. കോവയ്ക്ക ഉണക്കാൻ വേണ്ടിയിട്ട് സാധാരണ ട്രഡീഷണലായിട്ട് യൂസ് ചെയ്യണ മുറം ഇപ്പം എല്ലാവരും വീട്ടിലുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ സാധാരണ ഇപ്പോൾ പ്ലാസ്റ്റിക്കൊക്കെ ആയിട്ടുണ്ട്, വേഗം കേടാവുന്ന. എന്ത് മുറമായാലും കുഴപ്പമില്ല, എന്തിലായാലും ഉണക്കുക. സ്റ്റീലിൻ്റെ പാത്രത്തിൽ. അപ്പോൾ ഉണക്കുമ്പോൾ സ്റ്റീലിൻ്റെ പാത്രത്തിലെങ്കിൽ ഡയറക്റ്റ് ഇട്ടാൽ മതി. ഇപ്പം മുറത്തിലായതുകൊണ്ട് ഞാൻ അലുമിനിയം ഷീറ്റ് ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ബട്ടർ പേപ്പർ. നമ്മൾ ന്യൂസ് പേപ്പർ ഇടരുത്, എന്ന് വെച്ചാൽ ന്യൂസ് പേപ്പറിൽ ലെഡ് ഉണ്ടാവുന്ന കാരണം അത് കണ്ടാമിനേറ്റ് ആവും. ഇതേപോലെ ഒറ്റ ഒറ്റയായിട്ട് സെപ്പറേറ്റ് സിംഗിൾ സിംഗിളാക്കിയിട്ട് വെക്കുക. വെയിലത്ത് കൊണ്ടുപോയി ഉണക്കുക. നല്ല വെയിലുള്ളതാണ്, 2 ദിവസം കൊണ്ട് സംഭവം ഉണങ്ങും. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഡേയിൽ ഉണങ്ങി ഇത്രയും ഉണങ്ങി. സെക്കൻഡ് ഡേ ആയപ്പോഴേക്കും അത് കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങി. നല്ല കിലുങ്ങെന്ന് പറയില്ല, ഉണങ്ങി കിലുങ്ങുകയെന്ന് പറയില്ല, ആ സൈസ് ഉണങ്ങി കിലുങ്ങിയിട്ടുണ്ട്. ഇത് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. എൻ്റെ മോൾക്ക് ഇത് വെറുതെ കഴിക്കാൻ ഇഷ്ടമായത്. അപ്പോൾ പിന്നെ ഇത് നമ്മൾ സാധാരണ കൊണ്ടാട്ടം എന്തെങ്കിലും ചെയ്യുക. കൊണ്ടാട്ടം വറുക്കണമെങ്കിൽ വളരെ കുറവ് എണ്ണ ആവശ്യമുള്ളൂ. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കുക, ഇത് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ കൊണ്ടാട്ടം റെഡിയായി. ഇതൊരു ടേസ്റ്റാണ്. അപ്പോൾ വെറുതെ നമ്മൾ സാധാരണ എങ്ങനെയാണ് പച്ചക്കറി വാങ്ങുമ്പോൾ അല്ലെങ്കിൽ വീട്ടിലുണ്ടാവണ കോവയ്ക്കയിൽ പഴുത്തതുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളയും. ഇതിൽ നമ്മൾ ആ പഴുത്ത കോവയ്ക്ക മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പച്ച യൂസ് ചെയ്യണമെങ്കിലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല. പച്ചയായാലും പഴുത്തതായാലും ടേസ്റ്റ് അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ കോവയ്ക്ക വറുത്ത് കഴിയുമ്പോൾ എന്തായാലും എണ്ണയിലുള്ള വറുക്കണം. എക്സസ് എണ്ണ അബ്സോർബ് ചെയ്യാൻ വേണ്ടി ടിഷ്യൂ പേപ്പറിലിട്ടെന്ന് മാത്രമേ ഉള്ളൂ. ടേസ്റ്റ് അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്യണം.